Hi friends, welcome to Theertha vlogs. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറയുവാണെങ്കിൽ മീനഭരണി മഹോത്സവത്തിൻ്റെ പാർട്ട് ടു ആയിട്ടാണ് ഞാനിപ്പോൾ വന്നേക്കുന്നത്. ഓൾറെഡി ഞാൻ ഇതിൻ്റെ പാർട്ട് വൺ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ പാർട്ട് ടു ആണ്. ഇത് സത്യം പറയുകയാണെങ്കിൽ ഇത് രാവിലത്തെ ഇതാണ് കേട്ടോ, കുമ്പോട ഘോഷയാത്രയുടെയൊക്കെയാണ്. പാർട്ട് വണ്ണായിട്ട് ഞാൻ ഇട്ടേക്കുന്ന രാത്രിയിലെ കൊടിയിറക്കവും അങ്ങനത്തെ ഇതൊക്കെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇവിടെ ചെണ്ടമേളമൊക്കെ കൊട്ടിക്കൊണ്ടിരിക്കേണ്ടത് ആ സമയത്ത് ഇതിപ്പം ഞാനിപ്പം കാണിച്ചേക്കുന്നത് അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറി കയറി ആ അമ്പലപ്പറമ്പിലോട്ട് കയറിയിട്ടുള്ള അവിടെ നിന്ന് ഈ കുമ്പോടം തുള്ളുന്നോടെ തുള്ളുന്നതാണ് ഞാനിപ്പം കാണിക്കുന്നത്. തെയ്യവും പിന്നെ വേറെ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല. ഇതിൻ്റെ ഇടയിലൊന്ന് ശ്രദ്ധിച്ച് നോക്കുക തന്നെ അറിയാം, കുറേ പേര് തുള്ളുന്ന കാണുന്നുണ്ടല്ലോ. ഇത് ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ എന്നെ കാണാം നിങ്ങൾക്ക്. ഒരു മിനിറ്റ്, ഇപ്പം കാണിച്ചു തരാം. ആ അതേ വന്നല്ലോ, അതേ ഞാൻ കിടന്നുകൊണ്ട് തുള്ളുന്നു. ഞങ്ങളിവിടെ പറമ്പിൽ കയറിയിട്ട് ഏതാണ്ടൊക്കെ കിടന്നുകൊണ്ട് തുള്ളു തുള്ളുമൊക്കെ ആയിരുന്നു. ചുമ്മാ രസം. ഞാനൊക്കെ കിടന്നുകൊണ്ട് ഭയങ്കര തുള്ളിച്ചായിരുന്നു. ഞങ്ങൾ കുമ്പോല ആടിക്കൊണ്ട് ആടിക്കൊണ്ട് വന്ന സമയത്തെല്ലാം കിടന്നുകൊണ്ട് തുള്ളിച്ചായിരുന്നു. ആ ദേ അങ്ങോട്ട് പോകുന്നേ തെയ്യം ദേ പോകുന്നു കണ്ടോ. രണ്ട് തെയ്യം ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്, ഞാൻ ഓർക്കുന്നില്ല. അവിടെ രണ്ട് തെയ്യം ദേ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇനി എന്തേ ഞാൻ കാണിക്കുന്നത് എന്തേ അമ്പലപ്പറമ്പിൻ്റെ അവിടെ നിന്ന് തുള്ളുന്നതാണ് കേട്ടോ. നോക്കൂ, ഞാനൊക്കെ കിടന്നുകൊണ്ട് തുള്ളുന്നു. അതേ ആ സമയത്ത് എന്തേ പുറകെ കൂടെ തെയ്യം പോകുന്നുണ്ട്. തെയ്യം അവിടെ കിടന്നുകൊണ്ട് വട്ടം കറങ്ങുവാണോ തുള്ളുവാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അവിടെ തെയ്യം നിൽപ്പുണ്ട് രണ്ടെണ്ണം. ഇതിനകത്ത് തുള്ളുക മാത്രമേ ഉണ്ടായിരുന്നുള്ളതാണ് ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയത് കേട്ടോ ഈ വീഡിയോയ്ക്ക്. അങ്ങനെ ഞങ്ങൾ തുള്ളലൊക്കെ നിർത്തി ഒന്ന് അടങ്ങി. അതിൽ ഞങ്ങൾ അങ്ങോട്ട് നടന്നു കേട്ടോ. നടന്ന് ഞങ്ങൾ സ്റ്റേജിൻ്റെ അങ്ങോട്ടാണ് പിന്നെ പോയത്. പിന്നെ അങ്ങോട്ടൊക്കെ നോക്കിയപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ കിടന്നുകൊണ്ട് തുള്ളുന്നുണ്ടായിരുന്നു. ദേ ഇങ്ങോട്ട് നോക്കാൻ എല്ലാവരും തുള്ളി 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 അങ്ങോട്ട് പോകുന്ന കാണാം. കണ്ടോ, എല്ലാവരും തുള്ളി തുള്ളിക്കൊണ്ട് പോകുന്ന കണ്ടോ. ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമ്മൾ കാണുന്നത് ഇങ്ങനെ പൈസ താഴെ ഇട്ടിട്ട് നെയ്യ് തുള്ളുന്ന ആൾക്കാരില്ലേ, കുമ്പോട് തുള്ളുന്നത്, അവരിങ്ങനെ കുടവും തലയിൽ വെച്ച് ഇങ്ങനെ കിടന്ന് ആ പൈസ ഇങ്ങനെ എടുക്കുക, അങ്ങനെ ഒരു സംഭവമാണ് ഇനി ഉള്ളത്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും.
ഫ്രണ്ട്സ്, ദേ ഇപ്പം നിങ്ങൾക്ക് കാണാം അതിൻ്റെ സംഭവം ഒന്ന് അതിങ്ങനെ എടുക്കുന്നത് കാണിച്ചു തരാവേ. ഇങ്ങനെ കുടം വെച്ചുകൊണ്ട് താന്നിങ്ങനെ എടുക്കണം കേട്ടോ. അത് അതാണ് സംഭവം. കുടം വീഴാതെ എടുക്കുന്നത് അതാണ്. അവിടെ സ്റ്റേജിൻ്റെ അവിടെ അല്ലാതെ കുറേ ഭാഗങ്ങളിങ്ങനെ വട്ടം നിന്ന് കുറേ പേര് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ എടുക്കും. ഇങ്ങനെ കുനിഞ്ഞ് കുടം വീഴാതെ ഇങ്ങനെ എടുക്കണം, അതാണ് സംഭവം. ഫ്രണ്ട്സ്, എടുത്തു കണ്ടോ, എടുത്തത് ഇത്രേ ഉള്ളൂ സംഭവം. പിന്നെ അവർ കിടന്നുകൊണ്ട് ഇങ്ങനെ തുള്ളുമായിരുന്നു, കുമ്പോടം ഇങ്ങനെ തുള്ളുമായിരുന്നു കേട്ടോ അവർ. ആ അത് കഴിഞ്ഞിട്ട് വീണ്ടും വേറൊരു എന്നാ കുമ്പോടം ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെ എടുക്കുന്ന, അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് വന്ന് എടുക്കുന്ന അതായിരുന്നു സംഭവം. ഇത്രയൊക്കെയാണ് നമ്മുടെ മീനഭരണി മഹോത്സവത്തിൻ്റെ പാർട്ട് ടൂവിലുള്ളത്. ഇത് നമ്മുടെ രാവിലത്തെ കുമ്പോട കുമ്പോട ഘോഷയാത്രയാണ്. ഞാൻ ഓൾറെഡി ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രിയിലത്തെ കൊടിയിറക്കം അതൊക്കെയായിരുന്നു ഞാൻ പാർട്ട് വണ്ണെന്ന് പറഞ്ഞുകൊണ്ടിട്ടിരുന്നത്. അപ്പം അപ്പോൾ ദേ ആ ചേട്ടനാണ് ഇനി അടുത്തായിട്ട് എടുക്കാൻ പോകുന്നത്. ആ ചേട്ടൻ എടുത്തപ്പോഴാണെന്ന് തോന്നുന്നു, ആ ചേട്ടൻ എടുക്കുമ്പോഴാണ് നമ്മുടെ കുടം താഴെ പോകാൻ വേണ്ടി അതാണ് നിൽക്കുന്നത് കേട്ടോ. കുടം താഴെ പോകുന്നത് ആ ചേട്ടൻ എടുക്കുമ്പോൾ അതാണ് കണ്ടോ, കുളം ബാലൻസ് ചെയ്യാതെ താഴെ പോവുകയാണ് ഉണ്ടായത്. ആ ഇത് നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലത്തെയാണ് കേട്ടോ. ഫ്രണ്ടിൽ നിന്നാണ് ഈ തുള്ളുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ പുത്തനൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്. Thanks for watching.